നമസ്കാരം. റബ്ബർ പാട്ടത്തിനെടുക്കുന്നവർ കടുംവെട്ട് വെട്ടും. ഒന്നോ രണ്ടോ കൊല്ലത്തേക്കായിരിക്കും ഇങ്ങനെ പാട്ടത്തിനെടുക്കുന്നത്. കരാർ എഴുതിയ കാലാവധിക്കുള്ളിൽ പരമാവധി കറയെടുക്കണം. എങ്ങനെയൊക്കെ ആ റബ്ബർ മരത്തിൽ നിന്ന് പാലെടുക്കാമോ അങ്ങനെയൊക്കെ പാലെടുക്കും. പിന്നീട് മരം വെട്ടി വിൽക്കുകയും ചെയ്യും. മരത്തിൻ്റെ മൂട് പോലും തോണ്ടിയെടുത്ത് വിൽക്കും. ഇപ്പോൾ ഞാൻ എന്തിനാണ് ഇക്കാര്യം പറഞ്ഞത് എന്നുള്ള ന്യായമായ സംശയം നിങ്ങൾക്കുണ്ടാകും. പറഞ്ഞു വന്നത് CPM-നെ കുറിച്ചാണ്. കേരളത്തിൽ ഈ ജനദ്രോഹ പ്രസ്ഥാനം അന്ത്യശ്വാസം വലിക്കാൻ തുടങ്ങിയിട്ട് 2-3 വർഷങ്ങളായി. പണ്ടേ കാറ്റ് പോകേണ്ടിയിരുന്ന ഈ പ്രസ്ഥാനത്തെ കൃത്രിമ ശ്വാസമൊക്കെ കൊടുത്ത് നിലനിർത്തിയിരിക്കുകയായിരുന്നു ഇതുവരെ. പക്ഷേ വെന്റിലേറ്ററിൽ കിടക്കുന്നതിനും ഒരു പരിധിയില്ലേ? എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കേരളത്തിൽ CPM-ന് ഇനി അധിക നാളുകളില്ല. സംസ്ഥാനത്തെ ഭൂരിഭാഗം സഹകരണ ബാങ്കുകളും CPM നിയന്ത്രണത്തിലുള്ളതാണ്. കരുവന്നൂരും നേമവും മുട്ടത്തറയും സീതത്തോടും വെള്ളത്തൂവലും മൈലപ്രയും അടക്കമുള്ള സഹകരണ ബാങ്കുകൾ 8 നിലയിൽ പൊട്ടിയവയാണ്. CPM നിയന്ത്രണത്തിലുള്ള മറ്റൊരു സഹകരണ സംഘം കൂടി പൊട്ടിത്തകരുന്നു എന്നുള്ള വിവരമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. എടക്കാട് കണ്ണൂർ സിറ്റി മത്സ്യത്തൊഴിലാളി വികസന ക്ഷേമ സഹകരണ സംഘത്തിലെ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയാണ് ഇപ്പോൾ പുറത്തായിരിക്കുന്നത്. ഈ സ്ഥാപനത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അഴിമതി നടന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. ഫിഷറീസ് അസിസ്റ്റന്റ് രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിലാണ് ഞെട്ടിക്കുന്ന ഈ തട്ടിപ്പ് പുറത്തു വന്നിരിക്കുന്നത്. തുടർ നടപടികൾ ആവശ്യമുള്ള റിപ്പോർട്ട് ഫിഷറീസ് സഹകരണ സംഘം രജിസ്ട്രാർക്ക് സമർപ്പിച്ചിട്ടുമുണ്ട്. ഒറ്റ നോട്ടത്തിൽ തന്നെ 2 കോടി 85 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ് കണ്ടെത്തിയിട്ടുള്ളത്. എന്നാൽ രേഖകളിൽ കൃത്രിമം കാണിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വെട്ടിച്ച തുകയുടെ കൃത്യമായ കണക്ക് തിട്ടപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ സഹകരണ സംഘത്തിന്റെ സെക്രട്ടറിക്കും ഭരണസമിതിക്കും ഈ തട്ടിപ്പിൽ തുല്യ പങ്കുണ്ടെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരിക്കുന്നത്. സഹകരണ സംഘത്തിലെ അംഗങ്ങൾ അറിയാതെ അവരുടെ പേരിൽ വ്യാജരേഖയുണ്ടാക്കി വായ്പ എടുത്ത് തട്ടിച്ചത് മാത്രം 2 കോടി 74 ലക്ഷം രൂപയാണ്. രേഖകളിൽ കൃത്രിമം കാണിച്ചും സ്ഥിര നിക്ഷേപങ്ങൾ തിരിച്ചു നൽകാതെയും നടത്തിയ തട്ടിപ്പുകൾ കൂടാതെയാണ് ഈ തട്ടിപ്പ്. 1987-ലാണ് ഈ സഹകരണ സംഘം രൂപീകരിച്ചത്. 2013 മുതൽ 2025 വരെയുള്ള 12 വർഷത്തെ ഇടപാടുകൾ മാത്രമാണ് ഇതുവരെ അന്വേഷിച്ചത്. അപ്പോഴാണ് ഈ കോടികളുടെ തട്ടിപ്പ് കണ്ടെത്തിയത്. അതിനു മുമ്പുള്ള കണക്കുകൾ കൂടി പരിശോധിക്കുകയാണെങ്കിൽ ഇതൊന്നുമായിരിക്കില്ല. 2014 തൊട്ടാണ് ഈ സംഘം സ്ഥിര നിക്ഷേപം സ്വീകരിച്ചു തുടങ്ങിയത്. നിക്ഷേപകർക്ക് തിരിച്ചു നൽകാനുള്ളതാകട്ടെ 1 കോടി 54 ലക്ഷം രൂപയും. നിക്ഷേപിച്ച പണം തിരിച്ചു കിട്ടാതെ വന്നപ്പോൾ ഇടപാടുകാരായ ചിലർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു അന്വേഷണം. കമ്പ്യൂട്ടറുകളിൽ സൂക്ഷിച്ചിരിക്കുന്ന കണക്കുകളിൽ കൂടുതലും വ്യാജമാണ്. ഈ കണക്കുകൾ കാണിച്ച് നിക്ഷേപകരെയും സംഘത്തിന് വായ്പ നൽകിയ സ്ഥാപനങ്ങളെയും കബളിപ്പിച്ചു. ഇതിനെല്ലാം പുറമെയാണ് കൃത്രിമ കണക്കുകളും വ്യാജരേഖകളും ഉണ്ടാക്കി ഭരണവകുപ്പിനെയും സഹകരണ വകുപ്പിനെയും ഒരേ സമയം വലിപ്പിച്ചത്, അതായത് വഞ്ചിച്ചത്. 2022-23 സാമ്പത്തിക വർഷത്തിൽ 13,53,000 രൂപയുടെ ലാഭം കാണിച്ചിരുന്നു ഈ സഹകരണ സംഘം. എന്നാൽ ഇങ്ങനെ ചെയ്തത് കണക്കുകളിൽ കൃത്രിമം കാണിച്ചാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ സ്പെഷ്യൽ ഓഡിറ്റ് നടത്തിയപ്പോൾ കണ്ടെത്തിയ നഷ്ടം മാത്രം 3 കോടി 57 ലക്ഷം രൂപയുടേതാണ്. പതിവ് പോലെ കള്ളത്തരം കണ്ടുപിടിച്ചപ്പോൾ സെക്രട്ടറിയെ സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്.
നഖത്തിനിടയിൽ വരെ കള്ളം. കൂടെ നിൽക്കുന്നവരെ പോലും കബളിപ്പിക്കാനും ചതിക്കാനും യാതൊരു മനസാക്ഷി കുത്തുമില്ല. ഇതൊക്കെ എന്ത് ജന്മങ്ങളാണ് എന്നുള്ളതാണ് സംശയം. കള്ളത്തരം CPMകാരുടെ കൂടപ്പിറപ്പാണ്. തിരഞ്ഞെടുപ്പിന് കള്ളവോട്ട് ചെയ്യും, കോളേജിലെ ഇലക്ഷന് മറ്റേതെങ്കിലും വിദ്യാർത്ഥി സംഘടന ജയിക്കുമെന്ന് കണ്ടാൽ അടിയും അക്രമവും ഉണ്ടാക്കും. സർക്കാരിൻ്റെ കാര്യം പറയുകയേ വേണ്ട. കണ്ണൂർ ഇരിട്ടി കോളിത്തട്ട് സഹകരണ ബാങ്ക് ഭരണസമിതി പിരിച്ചുവിട്ടത് 2024 നവംബറിലാണ്. 10 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ പരിശോധിച്ചപ്പോൾ മാത്രം കണ്ടെത്തിയത് 8 കോടി 76 ലക്ഷം രൂപയുടെ തട്ടിപ്പാണ്. കണ്ണൂരിലെ തന്നെ ആനപ്പന്തി സർവീസ് സഹകരണ ബാങ്കിന്റെ കച്ചേരിക്കടവ് ശാഖയിൽ നിന്ന് ഇതേ ബാങ്കിലെ ജീവനക്കാരൻ 100 പവൻ സ്വർണമാണ് മോഷ്ടിച്ചത്. ബാങ്കിന്റെ സ്ട്രോങ് റൂം തുറന്നാണ് ഇയാൾ ആ സ്വർണമെടുത്തത്. ആ സ്വർണം മറിച്ചു വിൽക്കുകയും ചെയ്തു. ആറ്റിങ്ങൽ തോന്നയ്ക്കൽ സഹകരണ ബാങ്കിൽ നിന്ന് CPM നേതാക്കൾ തട്ടിയെടുത്തത് 2 കോടിയോളം രൂപയാണ്. മൂന്നാർ സഹകരണ ബാങ്കിൽ 12.25 കോടി രൂപയുടെ തട്ടിപ്പാണ് നടത്തിയത്. പത്തനംതിട്ട സീതത്തോട് സഹകരണ ബാങ്കിൽ 9.25 കോടി രൂപയുടെ തട്ടിപ്പാണ് പ്രാഥമിക അന്വേഷണത്തിൽ മാത്രം കണ്ടെത്തിയത്. ഈ പറഞ്ഞതെല്ലാം CPM ഭരിച്ചിരുന്ന സഹകരണ ബാങ്കുകളാണ്. നേമം സഹകരണ ബാങ്കിൽ 96 കോടി 91 ലക്ഷം രൂപയുടെ തട്ടിപ്പ് നടന്നതായാണ് അന്വേഷണ റിപ്പോർട്ട്. വായ്പ കൊടുത്ത വകയിൽ ബാങ്കിന് കിട്ടാനുള്ളത് 34 കോടി 26 ലക്ഷം രൂപയാണ്. എന്നാൽ തിരിച്ചടവിനത്തിൽ കിട്ടാനുള്ളത് 15 കോടി 55 ലക്ഷം രൂപ മാത്രമാണ്. കക്കുക, മുക്കുക, നക്കുക, ഇതാണ് ഇവന്മാരുടെ ആപ്തവാക്യം. ഇതുപോലുള്ള തെമ്മാടിത്തരങ്ങളും കള്ളത്തരങ്ങളും കൊള്ളകളും മോഷണങ്ങളും അഴിമതികളും ഒക്കെ ചെയ്താൽ സംരക്ഷിക്കുന്ന ഒരു പാർട്ടി ആയതുകൊണ്ടാണ് ഇപ്പോഴും CPM-ൽ ആളുകളുള്ളത്. അവരെ അണികളെന്ന് പറയാൻ കഴിയില്ല, ആശ്രിതരെന്നേ പറയാൻ കഴിയും. കിട്ടുന്ന സുഖസൗകര്യങ്ങളും ആനുകൂല്യങ്ങളും നിലനിർത്താനായി പാർട്ടിക്കൊപ്പം നിൽക്കുന്ന ആശ്രിതർ. നാഷണലൈസ്ഡ് ബാങ്കുകൾ ഒരുപാടുണ്ട് രാജ്യത്ത്. പിന്നെ എന്തിനാണ് കക്കുമെന്ന് അറിഞ്ഞുകൊണ്ട് ഇത്തരം ബാങ്കുകളിൽ പണം നിക്ഷേപിക്കുന്നത്? മലയാളികൾ ഇനിയും കബളിപ്പിക്കപ്പെടും. കാരണം ലോകത്തിലെ ഏറ്റവും അത്യാഗ്രഹമുള്ളവരും ആനുകൂല്യങ്ങൾക്കും സൗജന്യങ്ങൾക്കും വേണ്ടി എന്തു വിട്ടുവീഴ്ചകളും ചെയ്യാൻ മലയാളികളുടെ അത്ര മിടുക്ക് മറ്റാർക്കുമില്ല.